അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സബാഉൽ ഖൈർ, അഫ്കാറു സബാഹ്, ശുഭദിനം, പ്രഭാത ചിന്തകൾ എന്ന പരിശുദ്ധ ഖുർആൻ ഹദീസ് ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രഭാതത്തെ അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവ അനുഗ്രഹങ്ങളും വർഷിക്കുന്ന നല്ലൊരു ദിവസമാക്കി തീർക്കുമാറാകട്ടെ. വിശിഷ്യ സയ്യിദുൽ അയ്യാം വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ടും നാം നിലനിൽക്കുന്ന ദുൽഹിജ്ജ് മാസത്തിൻ്റെ പവിത്രത കൊണ്ടും അള്ളാഹു നമ്മയെല്ലാം സ്വീകരിക്കുകയും നമ്മുടെ സർവ്വ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകുകയും ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നാം ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കുറേ നാളുകൾക്ക് മുമ്പ് നാം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ ശ്രേഷ്ഠതകളും അതുപോലെ തന്നെ ആ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി ചെയ്യുന്ന അമലുകളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദുൽ അയ്യാം വെള്ളിയാഴ്ച ദിവസം മറ്റു ദിവസങ്ങളുടെ നേതാവാണ് എന്നും ആ വെള്ളിയാഴ്ച ചെയ്യേണ്ട, നാം അനുവർത്തിക്കേണ്ട പല ഐച്ഛികമായ സുന്നത്തായ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന കൂട്ടത്തിൽ സൂറത്തുൽ കഹ്ഫ് ഓതൽ അത് പ്രത്യേകമായ സുന്നത്തായി നിഷ്കർഷിക്കുകയും ചെയ്തു, കൽപ്പിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് അതിനെ ഓതുവാനും അതുപോലെ തന്നെ ആ വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫ് നാം പാരായണം ചെയ്യുകയും ചെറിയ രീതിയിൽ അതിൻ്റെ വിശദീകരണവും അതിൻ്റെ പദാർത്ഥങ്ങളുമൊക്കെ അതിൻ്റെ വാക്കർത്ഥങ്ങളുമൊക്കെ നാം മനസ്സിലാക്കി വരികയാണ്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം ഇൻഷാ അള്ളാ പതിനഞ്ച് പതിനാറാമത്തെ ആയത്തുകൾ, അഥവാ നാം ഒന്നു മുതൽ പതിനാല് വരെയുള്ള ആയത്തുകൾ ഓതുകയും അതിൻ്റെ പദാർത്ഥങ്ങൾ, അതിൻ്റെ വാക്കർത്ഥങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ പശ്ചാത്തലങ്ങളുമൊക്കെ നാം മനസ്സിലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നാം ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ കഹ്ഫിലെ പതിനഞ്ച് പതിനാറ് ആയത്തുകൾ അത് ഓതുവാനും അതിൻ്റെ വാക്കർത്ഥങ്ങളും അതിൻ്റെ നേർക്കുനേരുള്ള അർത്ഥങ്ങളുമൊക്കെയാണ് നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ പ്രവർത്തനത്തെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹു ഇരുലോകത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് സംസാരിക്കുന്ന, ഇത് വിശദീകരിക്കുന്ന എനിക്കും ശ്രോതാക്കളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അള്ളാഹു നല്ല പ്രതിഫലം ഇരുലോകത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. പതിനഞ്ചാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സൂറത്തുൽ കഹ്ഫിലെ പതിനഞ്ചാമത്തെ ആയത്ത് ഇങ്ങനെയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൗലാഇ ഖൗമുന ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹ ലൗലാ യഅതൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ. وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم ينشر لكم ربكم من رحمته ويهيئ لكم من أمركم مرفقا. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ പതിനഞ്ച് പതിനാറ് ആയത്തുകളാണ് ഞാനിവിടെ പാരായണം ചെയ്തത്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നാം നേരത്തെ ഇതിനു മുമ്പുള്ള ആയത്തുകൾ വിശദീകരിച്ചു. അള്ളാഹുവിലും അന്ത്യദിനത്തിലും മരണാനന്തര ജീവിതത്തിലുമൊക്കെ വിശ്വസിച്ച ഒരുപറ്റം വിശ്വാസികളായ ചെറുപ്പക്കാർ അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ നാടും അവരുടെ പ്രദേശവുമൊക്കെ വിട്ടുകൊണ്ട് അവിടുത്തെ ക്രൂരന്മാരായ മനുഷ്യരുടെയും കാഫിര്യങ്ങളായ സത്യനിഷേധികളായ സമൂഹത്തിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ സത്യനിഷേധിയായ ഭരണകർത്താവിൻ്റെയും കൊടിയ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് അവർ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ച കാര്യവും, അങ്ങനെ ആ യുവാക്കൾ ഗുഹയിൽ അഭയം പ്രാപിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പ്രത്യേകമായി സംരക്ഷിക്കുകയും നൂറ്റാണ്ടുകളോളം അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഗുഹയിൽ അള്ളാഹു അവരെ സംരക്ഷിച്ചു പാർപ്പിക്കുകയും ചെയ്തു എന്നും അവരെ അള്ളാഹു താൽക്കാലികമായി നൂറ്റാണ്ടുകളോളം ഉറക്കിക്കിടത്തി എന്നും അവരുടെ ചുറ്റും നടക്കുന്ന ലോകത്തിൻ്റെ അവസ്ഥകളോ മനുഷ്യരുടെ അവസ്ഥകളോ ഒന്നും അറിയാതെ നൂറ്റാണ്ടുകളോളം അള്ളാഹു അവരെ അവിടെ സംരക്ഷിച്ചു എന്നും പിന്നീട് അള്ളാഹു താല അവരെ ഉണർത്തെഴുന്നേൽപ്പിച്ചു എന്നുമുള്ള ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ് ഇതിനു മുമ്പ് അഥവാ ഈ പതിനഞ്ച് പതിനാറ് ആയത്തുകൾക്ക് മുമ്പ് ഉള്ള സംഭവങ്ങൾ നാം മനസ്സിലാക്കിയത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പതിനഞ്ചാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. അള്ളാഹു പറയുന്നു, ഹാ ഉലാഇ ഖൗമുനത്തഖദു ഹാ ഉലാഇ ഖൗമുനത്തഖദു മിൻ ദൂനിഹി ആലിഹ. അവർ നമ്മുടെ ജനത അവനു പുറമേ പല ആരാധ്യന്മാരെയും സ്വീകരിച്ചിരിക്കുന്നു. ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ. അവരെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ലക്ഷ്യം അവർ കൊണ്ടുവരാത്തതെന്താണ്? ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ. അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമയ്ക്കുന്നവനേക്കാൾ അക്രമിയായിട്ടുള്ളവൻ ആരാണുള്ളത്? അള്ളാഹുവിൻ്റെ ചോദ്യങ്ങളാണ് സഹോദരങ്ങളെ, ബഹുമാനികൾ. പതിനഞ്ചാമത്തെ വചനം, അതിൻ്റെ വാക്കർത്ഥങ്ങൾ ശ്രദ്ധിക്കുക. ഹാ ഉലായി, ഇക്കൂട്ടർ, ഇവർ, കൗമുന നമ്മുടെ ജനങ്ങൾ, ഇത്തഖദു അവർ ഉണ്ടാക്കിയിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു, മിൻ ദൂനിഹി അവന് അള്ളാഹുവിന് പുറമെ അവനെ കൂടാതെ, ആലിഹത്തൻ പല ആരാധ്യന്മാരെയും പല ദൈവങ്ങളെയും, ലൗലാ യഅ്തൂന അവർ വരാത്തതെന്ത്, അവർക്ക് വന്നുകൂടെ, അലൈഹിം അവരെ സംബന്ധിച്ച്, ബിസുൽത്താൻ വല്ല ലക്ഷ്യവും വല്ല തെളിവും തെളിവും കൊണ്ട്, ബയ്യിൻ ബയ്യിനിൻ വ്യക്തമായ തെളിവും കൊണ്ടവർ വരാത്തതെന്താണ്?
അപ്പോൾ അള്ളാഹു ചോദിക്കുന്നു, ഇവർ നമ്മുടെ ജനത അവ അവനു പുറമേ പല ആരാധ്യന്മാരെയും സ്വീകരിച്ചിരിക്കുന്നു, അവരെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ലക്ഷ്യവും അവർ കൊണ്ടുവരാത്തതെന്താണ് എന്ന് അള്ളാഹു ചോദിക്കുന്നു. സത്യനിഷേധികളായ മനുഷ്യർ അള്ളാഹുവിന് പുറമേ പല ആരാധ്യന്മാരെയും അവർ സ്വീകരിച്ചിരിക്കുന്നു, അവർ എന്തുകൊണ്ട് ആ ആരാധ്യന്മാർക്ക് തെളിവുകൾ കൊണ്ടുവരുന്നില്ല എന്ന് അള്ളാഹു ചോദിക്കുന്നു. വീണ്ടും അള്ളാഹു ചോദിക്കുന്നു, ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ. ഫമൻ, അപ്പോൾ ആരാണ്, അദ്ലമു അധികം അക്രമി, മിമ്മൻ ഇഫ്തറാ കെട്ടിച്ചമച്ചവനേക്കാൾ, കെട്ടിയുണ്ടാക്കുന്നവനേക്കാൾ, അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ കദിബ കളവ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമയ്ക്കുന്നവനേക്കാൾ അക്രമിയായിട്ടുള്ളവൻ ആരാണുള്ളത്? സഹോദരങ്ങളെ, അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. അള്ളാഹു അറിയാത്തൊരു കാര്യം അത് അള്ളാഹുവിൻ്റെ മേൽ കെട്ടിവെക്കുക. എക്സാമ്പിൾ പറഞ്ഞാൽ അള്ളാഹുവിന് മക്കളുണ്ടെന്ന് മനുഷ്യർ പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് പല വിശേഷണങ്ങളും പല സമൂഹങ്ങളും അവർ നൽകുകയും അവരുടെ സ്വ സ്വയകരങ്ങളാൽ നിർമ്മിതമായ ആരാധ്യ വസ്തുക്കളെ അവർ ഉണ്ടാക്കി അതിനെ ആരാധിക്കുകയും എന്നിട്ട് അത് അള്ളാഹുവിൻ്റെ രൂപമാണ് എന്നും അള്ളാഹുവിൻ്റെ ശക്തിയും കഴിവും ആ രൂപങ്ങൾക്കുണ്ട് എന്നുമൊക്കെ പ്രതിപാദിക്കുന്നു. അങ്ങനെ അള്ളാഹു, അതുപോലെ തന്നെ അള്ളാഹുവിന് മക്കളുണ്ട്, അള്ളാഹുവിൻ്റെ മോനാണ് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം എന്ന് വാദിച്ചു. അതുപോലെ തന്നെ ഉസൈർ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മോനാണെന്ന് വാദിച്ചു. അങ്ങനെ സർവ്വ പ്രവാചകന്മാരും അള്ളാഹുവിൻ്റെ മക്കളാണെന്നും അള്ളാഹു അള്ളാഹുവിൻ്റെ അള്ളാഹു ദൈവപ്രതിനിധിയായി ദൈവത്തിൻ്റെ ശക്തിയായി അയച്ചവരാണ് എന്നുമൊക്കെ വാദിച്ചവരുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാം അള്ളാഹുവിൻ്റെ മെസ്സഞ്ചർമാരാണ്, അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ്. പക്ഷേ ആ പ്രവാചകന്മാരുടെ കാലശേഷം സമൂഹം, സമുദായം അവരെയൊക്കെ ആരാധ്യ പുരുഷനാക്കി എന്നാണ് ഖുർആൻ പറയുന്നത്. അത്തരം അത്തരം വിചാരങ്ങളും ജൽപ്പനങ്ങളും ഉണ്ടാക്കുകയും അത് അള്ളാഹുവിൻ്റെ മേൽ കെട്ടിവെക്കുകയും സമൂഹത്തെ അള്ളാഹുവിൻ്റെ മേൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന സമൂഹത്തെക്കാൾ ഏറ്റവും അക്രമിയായ മനുഷ്യരാരുണ്ട് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ബഹുമാനികളെ, വീണ്ടും പതിനാറാമത്തെ ആയത്ത് അള്ളാഹു സൂചിപ്പിക്കുന്നു, വൈദ് ഇഅ്തസൽതുമുഹും വമാ യഅ്ബുദൂന ഇല്ലല്ലാഹ് ഫഉവൂ ഇലൽ ഖൗഫ്. അവർ തമ്മിൽ പറഞ്ഞു, അഥവാ ആ ഗുഹാനിവാസികളായ ആ ഒരു കൂട്ടം സത്യവിശ്വാസികളായ ചെറുപ്പക്കാർ അവർ തമ്മിൽ പറഞ്ഞു, അവരെയും അള്ളാഹുവിനെ ഒഴിച്ച് അവർ ആരാധിച്ചു വരുന്നതിനെയും നിങ്ങൾ വിട്ടകന്നു നിന്ന സ്ഥിതിക്ക് ഇനി ആ ഗുഹയിൽ ചെന്ന് അഭയം പ്രാപിക്കൂ പ്രാപിക്കൂ പ്രാപിക്കുവിൻ. അഥവാ യുവാക്കൾ പരസ്പരം പറഞ്ഞു, ഇനി നമുക്ക് അള്ളാഹുവിൻ അള്ളാഹുവിലേക്ക് രക്ഷ തേടിക്കൊണ്ട് ആ കാണുന്ന പർവ്വത ആ പർവ്വതത്തിലെ ഗുഹയിലേക്ക് നമുക്ക് പോയി അഭയം പ്രാപിക്കാമെന്ന് അവർ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു തുടരുന്നു, യൻശുറു ലക്കും റബ്ബുക്കും മിറഹ്മതിഹി വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖാ. നിങ്ങളുടെ രക്ഷിതാവ് അവൻ്റെ കാരുണ്യത്തെ നിങ്ങൾക്ക് വിശാലപ്പെടുത്തി തരുകയും നിങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച് വേണ്ടുന്ന സൗകര്യം ശരിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അള്ളാഹു പറയുന്നു. സഹോദരങ്ങളെ, ബഹുമാനികളെ, അതിൻ്റെ വാക്കർത്ഥങ്ങളിലേക്ക് നാം ശ്രദ്ധിക്കുക. വൈദഅ്തസൽതുമൂഹും, നിങ്ങൾ അവനെ വിട്ടകന്നു നിന്ന സ്ഥിതിക്ക്, വമാ വമാ യഅ്ബുദൂന, അവർ ആരാധിക്കുന്നതിനെയും, ഇല്ലല്ലാ, അള്ളാഹുവിനെ ഒഴികെ, ഫഅവു, അതുകൊണ്ട് അഭയം പ്രാപിക്കുവിൻ, ഇലൽ കൗഫി, ഗുഹയിലേക്ക് ചെന്ന്, യൻഷുറു, വിശാലപ്പെടുത്തി തരും, ലക്കും നിങ്ങൾക്ക്, റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, മിറഹ്മത്തിഹി, അള്ളാഹുവിൽ നിന്നുമുള്ള കാരുണ്യം നിങ്ങളിലേക്ക് അള്ളാഹു വർഷിപ്പിച്ചു തരികയും, വയുഹയ്യ്, സജ്ജമാക്കി ശരിപ്പെടുത്തി തരുകയും ചെയ്യും, ലക്കും നിങ്ങൾക്ക്, മിൻ അംരിക്കും, നിങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച്, മിർഫഖ, സൗകര്യത്തെ, ആവശ്യമായ കാര്യത്തെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാർ വിശ്വാസ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി സ്വന്തം വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ഗുഹയിലേക്ക് അഭയം പ്രാപിക്കുന്ന സന്ദർഭം അവർ പരസ്പരം സംസാരിച്ച കാര്യങ്ങളെ അള്ളാഹു ഇവിടെ വിശദീകരിക്കുകയാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഏതൊരു സമൂഹം അള്ളാഹുവിലേക്ക് സർവ്വതും തവക്കലാക്കുന്നുവോ ഭരമേൽപ്പിക്കുന്നുവോ അള്ളാഹു അവരുടെ കാര്യം ഏറ്റെടുക്കുമെന്നും അള്ളാഹു അവർക്കെല്ലാ വിശാലതയും നൽകുമെന്നും അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്ക് സദാ വർഷിക്കുമെന്നുമൊക്കെ അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കേട്ട കാര്യങ്ങൾ മനസ്സിലെ മനസ്സിലിരുത്തി ചിന്തിക്കുവാനും ഇതിൻ്റെ വിശദീകരണങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കാനും ഇതിലേക്ക് ഇനിയും ഒരുപാട് അറിവുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേടുവാനുമുള്ള അതിനുള്ള മനസ്സും അതിനുള്ള സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനെക്കുറിച്ച് അടുക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും മനസ്സിലാക്കുന്നതിൽ ഉപരി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഈ ലോകത്തും പരലോകത്തും വിജയികളുടെ ഗണത്തിൽപ്പെട്ട് ജീവിക്കുവാൻ അള്ളാഹു നാം ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ഈ വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹു നമ്മയെല്ലാം സ്വീകരിക്കുകയും നമ്മളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ അള്ളാഹു മാറ്റിത്തരുകയും ചെയ്യുമാറാകട്ടെ. ഉപജീവന മാർഗങ്ങളിൽ അള്ളാഹു വിശാലത ചെയ്തു തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ കുടുംബക്കാർ, അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യുകയും ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെ ഖബറൊക്കെ വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കെല്ലാം ആയുരാരോഗ്യത്തോടുകൂടി ജീവിക്കുവാനും എല്ലാവിധ മുസീബത്തുകൾ, ദുരന്തങ്ങൾ, കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ അള്ളാഹു മുക്തിയും മോചനവും നിർഭയത്വവും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വെള്ളിയാഴ്ച നല്ലൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും തിന്മയായ സർവ്വകാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് വീണ്ടും വീണ്ടും ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഊസിക്കും ബിദുആ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.